വെഡിങ്ങിന്റെ ഫംഗ്ഷൻസിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ lehenga, അതേപോലെ തന്നെ ഈ ഇപ്പൊ എൻഗേജ്മെന്റിനൊക്കെയാണ് നമ്മൾ അധികം വിയർ ചെയ്യാറുള്ളത് അല്ലേ? ഒരു മിനിറ്റ് പോലും ആയിണ്ടാവില്ല എന്നൊക്കെ തോന്നുന്നു. വരുന്നത് റെഡ് വെൽവെറ്റിൽ വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കണ്ടോ, ഇതിലെ വർക്ക് നോക്ക്, നല്ല ട്രഡീഷണൽ വർക്കിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അത് പുറമെ അതിനല്ലാണ്ട് തന്നെ ദാ ഇവിടെ ഒരുപാട്. അപ്പൊ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ടൈപ്പിലും ഈ ലെഹങ്കകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ദാ നമ്മളിതാ ഡിസ്പ്ലേയിലൊക്കെ ലെഹങ്കകളൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്ന ടൈപ്പ് ലെഹങ്കകളുണ്ട്. അതായത് ഇനിയിപ്പോ വെയിറ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കാണെങ്കിൽ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ലെഹങ്കകൾ വരുന്നുണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് അതിൽ തന്നെ എല്ലാ കളേഴ്സിലും വരുന്നുണ്ട്. ഒന്നോ രണ്ടോ കളേഴ്സ് ഒന്നുമല്ല, ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോ വർക്കല്ലോ.
Hey guys, life of മുഫിയാണ്. Welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്തി തരാം. ഞാനിപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇവിടെ ഉള്ളത് എന്നുള്ളതല്ലേ. അതെ, ബ്രൈഡൽ lehenga. അതായത് ബ്രൈഡൽ lehenga എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈഡലിൻ്റെ മാത്രമല്ല, എല്ലാത്തരം പാർട്ടി ലെഹങ്കകളും അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കിട്ടുന്നൊരു ഔട്ട്ലെറ്റാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലെറ്റിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് കേട്ടോ ഇവിടെ ലെഹങ്കകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യണം, ഈ ഒരു ബ്രൈഡൽ lehenga അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു വെഡ്ഡിങ്ങിനൊക്കെ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. പർണിക ഇന്ത്യ എന്നാണ് ഈ ഒരു ഔട്ട്ലെറ്റിൻ്റെ പേര് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഫുൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട സ്ഥിതിക്ക് ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല കമൻസുകളൊക്കെ അറിയിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പൊ കല്യാണത്തിന് വെഡിങ്ങിന്റെ ഫംഗ്ഷൻസിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ lehenga, അതേപോലെ തന്നെ ഈ ഇപ്പൊ എൻഗേജ്മെന്റിനൊക്കെയാണ് നമ്മൾ അധികം വിയർ ചെയ്യാറുള്ളത് അല്ലേ? അപ്പം നല്ല പൈസക്കാണ് നമ്മൾ lehenga നാട്ടിൽ നിന്ന് വാങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ടൈപ്പിലും ഈ ലെഹങ്കകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഞാനിവിടെ കുറച്ച് സെലക്ഷൻസ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം എടുത്തിട്ട് കാണിക്കാനൊന്നും പറ്റൂല. പക്ഷെ ഞാൻ കുറച്ച് സെലക്ട് ചെയ്തിട്ട് കുറച്ച് ലെഹങ്കകളുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നല്ല നല്ല ലെഹങ്കകൾ കിട്ടും. ട്രിപ്പിൾ നയൻ ടു സ്റ്റാർട്ടിങ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല ലെഹങ്കകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ കാറ്റഗറിയിലും, അതായത് ഇപ്പോൾ പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാറ്റഗറിയിലും ഇവിടെ ലെഹങ്കകൾ വരുന്നുണ്ട്. അതായിക്കോട്ടെ പ്രീമിയം ലുക്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു നോർമൽ ലുക്കിലായിക്കോട്ടെ, ഒരു അത്യാവശ്യം ഒരു ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ എമൗണ്ടിനൊന്നും ലെഹങ്കകൾ പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ചെറിയ പൈസക്ക് നല്ല സാധനങ്ങൾ, അതായത് നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല സാധനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വൺ ഇയറോ ടു ഇയറോ കൊണ്ടുള്ള ഒരു ഔട്ട്ലെറ്റ് അല്ല, ഫോർട്ടി ഇയേഴ്സ്, അതായത് നിങ്ങൾക്ക് ട്രസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അത്രത്തോളം വർഷത്തിന്റെ ഗ്യാപ്പിൽ വന്നിട്ടുള്ള ഒരു ഔട്ട്ലെറ്റ് ആണ്. നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് വന്നിട്ട് സിമ്പിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതേപോലെ തന്നെ ഒരുപാട് നല്ല ഗുഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഇവിടെ ഉണ്ട്. നിങ്ങളെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഗൈഡ് ലൈൻസ് തരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞതുപോലെ തന്നെ സി ഒ ഡി അവൈലബിൾ ആണ്. അപ്പൊ ദാ നമ്മളിതാ ഡിസ്പ്ലേയിലൊക്കെ ലെഹങ്കകളൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്ന ടൈപ്പ് ലെഹങ്കകളുണ്ട്. അതായത് ഇനിയിപ്പോൾ വെയിറ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കാണെങ്കിൽ വെയിറ്റ് ലെസ് ആയിട്ടുള്ള lehenga കൾ വരുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് പർപ്പസിനാണ് ഈ ഒരു ഔട്ട്ലെറ്റ് സമീപിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടാവും. എന്താണ് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യണം, ഇനിയിപ്പോൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ തന്നെ സൂറത്തല്ലേ, നമ്മൾ പോയിട്ട് പെട്ടുപോവോ അല്ലെങ്കിൽ നമ്മളെ പൈസ പോവോ എന്നിങ്ങനെ തുടങ്ങിയിട്ട് പല ടെൻഷൻസ് ഉണ്ടാവും അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അതായത് സി ഒ ഡി അവൈലബിൾ ആണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട്, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഓഫ്ലൈൻ ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അതായത് ഓഫ്ലൈൻ ആയിട്ട് വരാൻ പറ്റാത്ത ഡിസ്റ്റൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡേയ്സിനുള്ളിൽ സാധനങ്ങൾ കിട്ടുമെന്ന് അറിയോ? നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ഇന്ത്യ ഷിപ്പിംഗ് ഡെലിവറി, അതായത് നിങ്ങൾക്ക് സെവൻ ഡേയ്സ് മതി. എവിടെ ഇന്ത്യയിൽ നിങ്ങൾ എവിടുന്നാണ് ഈ വീഡിയോസ്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പല നാട്ടിൽ നിന്നും നമ്മളെ വീഡിയോസ് കാണുന്നവരുണ്ട്. അപ്പൊ ഇന്ത്യയിൽ നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏഴ് ദിവസം കൊണ്ട് ഇവിടുത്തെ ഡെലിവറി അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ പുറത്ത് ജി സി സി കൺട്രീസ് നിന്നാണ് നിങ്ങൾ എന്താ ഈ ഒരു lehenga പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ ഷിപ്പിംഗ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കുള്ള ഡൗട്ടാണ് ഈ ലെഹങ്കകളൊക്കെ നമ്മൾ സൂറത്തിലൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യണം എന്നുള്ളത് അല്ലേ? സൂറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും വാ സൂറത്ത് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള പ്ലേസ് ആണെന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് എല്ലാ രീതിയിലും സിമ്പിളായിട്ട് എടുത്തു പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഔട്ട്ലെറ്റ് ആണ് പർണിക ഇന്ത്യ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വെഡിങ് പർച്ചേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഹോൾസെയിൽ, മെയിനായിട്ട് നമ്മളിവിടെ നോക്കുന്നത് ഹോൾസെയിൽ പർച്ചേസ് ആണ്. അതായത് നിങ്ങൾക്കിപ്പോൾ റിറ്റെയിൽ കിട്ടില്ല എന്നല്ല, പക്ഷേ ഹോൾസെയിൽ പർച്ചേസ് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളതല്ലെങ്കിൽ ഒരു ഇപ്പോൾ ബിസിനസ് ഒരു ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഔട്ട്ലെറ്റിൽ വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അതേപോലെ തന്നെ ജെന്യൂൻ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഗ്യാരണ്ടി ആയിക്കോട്ടെ, നമുക്കിപ്പം പക്ക ഇപ്പം ഈ ഒരു സൂറത്തിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ഫേക്ക് ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പല ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർണിക ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഔട്ട്ലെറ്റിൽ വന്നിട്ട് അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഈ lehenga സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കല്യാണത്തിന് വേറെ ആണെങ്കിൽ പലരും പല ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരായിരിക്കും. ചില ആൾക്കാർക്ക് ഹെവി ആയിട്ടുള്ള ലെഹങ്കാസ് ആയിരിക്കും, ചില ആൾക്കാർക്ക് നോർമൽ ലെഹങ്കാസ് ആയിരിക്കും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ചില ആൾക്കാർക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. അതെല്ലാ കാറ്റഗറിയിലുള്ളതും ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ സെക്ഷൻ നോക്കിയാൽ തന്നെ കാണാൻ വേണ്ടി പറ്റുമല്ലോ എത്രത്തോളം ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് ലെഹങ്കകൾ എന്നൊക്കെയുള്ള പല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. അതിൽ തന്നെ എല്ലാ കളേഴ്സിലും വരുന്നുണ്ട്, ഒന്നോ രണ്ടോ കളേഴ്സ് ഒന്നുമല്ല, ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന് പുറമെ ഡിസ്പ്ലേക്ക് വെക്കാത്തതിന് പുറമെ തന്നെ ഇവർ ഗോഡൗണിൽ തന്നെ ഒത്തിരി ലെഹങ്കകളുടെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളിപ്പോൾ ഇവരെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് മെൻഷനിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കിപ്പോൾ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു ഡേ ഒന്നും കണ്ടാൽ തീരില്ല, അത്രത്തോളം ഇവിടെ ഇവർക്ക് മാനുഫാക്ചറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചധികം പുതിയ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെയാണ് ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിരുന്നത്. അപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ കാറ്റഗറിയിലുള്ള പ്രൈസിൻ്റെതും ഇവിടെ അവൈലബിൾ ആണ്, എല്ലാ മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ്. ഇനി അതിന് പുറമെ നിങ്ങളിപ്പോൾ ഒരു ഡിസൈൻ ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അവർ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ചൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഞാൻ കുറച്ച് ലെഹങ്കകളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നോക്കാം നമുക്ക്.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ട്രഡീഷണൽ ടൈപ്പാണ്. ഇത് വെൽവെറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ട്രഡീഷണൽ ടൈപ്പിലാണ്. അതായത് അത് അത്യാവശ്യം ഒക്കേഷൻസ് കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് വെഡിങ്ങിനൊക്കെ കുറച്ചൊരു നല്ല ട്രഡീഷണൽ ലുക്കിൽ വിയറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ടൈപ്പിൽ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അധികവും കല്യാണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ബ്രൈഡ്സ് റെഡാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്. റെഡ് നല്ല ഡാർക്ക് കളർ, ഏകദേശം ഒരു ഒരു ഭയങ്കരമായിട്ട് ഒരു ഡിമ്മായിട്ട് ഫീൽ ചെയ്യാണ്ടൊക്കെ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഡാർക്ക് കളേഴ്സ് ചൂസ് ചെയ്യും. അപ്പൊ ഇതൊരു ഡാർക്കിൽ വരുന്ന ഒരു റെഡ് വെൽവെറ്റിൽ വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കണ്ടോ, ഇതിലെ വർക്ക് നോക്ക്, നല്ല ട്രഡീഷണൽ വർക്കിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ഒരുപാട് സ്റ്റോൺ വർക്ക് ഒന്നുമില്ല, പക്ഷെ lehenga അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ്ലെസ് ആയിട്ടുള്ള വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇതിൽ കാണിച്ചതാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ബ്രൈഡിന്റെ കൂടെ തന്നെ നമ്മളിപ്പോ നിൽക്കുന്ന ടീംസ് ഉണ്ടാവില്ല, നമ്മൾ ഇതേപോലെ തന്നെ lehenga ഒക്കെ വേറെ ചെയ്തിട്ട് അല്ലെങ്കിൽ എൻഗേജ്മെന്റിനൊക്കെ നമ്മൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള ചൂസ് ചെയ്യുക, പാർട്ടി അതിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ടൈപ്പിലാണ് നോക്കുന്നതാണെങ്കിലും ഇങ്ങനത്തെ കളേഴ്സിലൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അത് പുറമെ അതിനല്ലാതെ തന്നെ ദാ ഇവിടെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. എന്ത് ഭംഗിയുള്ള കളക്ഷൻസ് ലെഹങ്കകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു വെഡിങ്ങിന്റെ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ എത്ര പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ലെഹങ്കകളൊക്കെ വാങ്ങുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പർണിക ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള സൂറത്തിലെ അടിപൊളി ഔട്ട്ലെറ്റിലാണ് ഇപ്പൊ ഞാനുള്ളത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് നല്ല അഫോർഡബിൾ റേറ്റിന് നല്ല അടിപൊളി ലെഹങ്കകൾ, അത് നല്ല വെഡിങ് ആയിക്കോട്ടെ എൻഗേജ്മെന്റ് ആയിക്കോട്ടെ സകല പരിപാടികൾക്കായിക്കോട്ടെ മുഫി എവിടെ കിട്ടുന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഞാൻ സ്പെഷ്യലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു അടിപൊളി ഔട്ട്ലെറ്റ് ആണ് പർണിക ഇന്ത്യ. സൂറത്ത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ ഏകദേശം നമുക്കൊരു വാക്കിംഗ് ഡിസ്റ്റൻസ് ഈ ഒരു ഔട്ട്ലെറ്റിലേക്ക് വരുന്നുള്ളൂ. വെറൈറ്റി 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 കളക്ഷൻസ് ലെഹങ്കകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ ഇവർ കണ്ടു ഡിസ്പ്ലേക്ക് വെച്ച് തന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത്, ഏത് കളക്ഷൻസിലാണോ വേണ്ടത്, നിങ്ങളെ റേറ്റ് എങ്ങനെയാണോ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ വീഡിയോ കോൾ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ എവിടെ ഏത് രാജ്യത്ത് നിന്നാണോ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജി സി സി കൺട്രീസ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ട് നമ്മളെ വീഡിയോസ് കാണുന്നവർ. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇവിടെ ആ ഒരു രാജ്യത്തേക്ക് ഇവിടുത്തെ ഷിപ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തികച്ചും ഒരു ഹോൾസെയിൽ മാനുഫാക്ചറിങ് ഫാക്ടറിയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സിംഗിൾ പീസ് ഒന്നും ഇവിടെ കിട്ടില്ല. നിങ്ങൾക്കൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു വലിയൊരു പർച്ചേസ് കാര്യങ്ങൾ, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ വെഡ്ഡിങ് പർച്ചേസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് പർപ്പസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഇവർക്കൊരു മിനിമം പർച്ചേസിങ് എമൗണ്ട് വരുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഡീറ്റെയിൽ എന്ന് അറിയാൻ ഞാൻ ദാ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവരെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, കോൾ വഴി കോൺടാക്ട് ചെയ്യാം, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും. എന്തായാലും ഇവരെ കൂപ്പൺ കോഡും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഇതാ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി കണ്ടുനോക്കുക. എന്തായാലും നിങ്ങളിൽ ഒരു പത്ത് പേരിലൊരു അഞ്ച് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്. അപ്പം ഇനിയും സമയം വൈകിട്ടില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബിസിനസ് കാര്യങ്ങൾ നമ്മളെ ചാനലിൽ നിങ്ങൾ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബൈ ബൈ ഗൈസ്.